ഉം.
ഇടിച്ചക്ക ഇടിച്ചക്കമയം ഇടിച്ചക്കമയം
എന്നും ഇടിച്ചൊക്കെയാണല്ലോ അമ്മ. ഇന്നിപ്പോ
ഇടിച്ചക്ക ഇടിച്ചക്ക ഉണ്ടോ? നല്ല പ്രായത്തിൽ വേണം പൊട്ടിച്ചെടുക്കാനേ.
ആണ്. ഇന്ന് ഇന്നെന്താണ് ഇടിച്ചക്ക കൊണ്ട്?
ഏ ഇന്ന് നീ ഇതുവരെ കഴിക്കാത്ത തരത്തിലുള്ള ഒരു സ്പെഷ്യൽ ഉപ്പേരി.
ആ, ഇടിച്ചക്ക കഴിക്കലത്.
ഇത് മൂത്ത് കഴിഞ്ഞാ അധികം മൂക്ക്, ഇത് നല്ല പ്രായ, ശരിക്കുള്ള പ്രായ അത് കണ്ട.
ഉം, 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 ഉം.
ഏ ഇതിനെ നമുക്ക് ഇതിൻ്റെതൊക്കെ കളയണം, അറിയോ നിനക്ക്?
ഉം, ഉം.
ഇവിടെ തന്നെ ശരിയാക്കി പോയ ഇത് വാടാതെ അങ്ങ് വെച്ചാലേ, കാരണം കൊണ്ടുവച്ചാ പിന്നെ നമ്മൾ വീട്ടിലുള്ളതല്ലേ വെക്കുക.
ഉം, ഉം.
വീട്ടിൽ ഒന്നാന്തരം സാധനങ്ങളുള്ളപ്പോൾ എന്തിനാ കാശുകൾ ചിലവാക്കിയിട്ടുള്ള പണികൾ ചെയ്യണം? ഇടിച്ചക്കയൊന്നും തിന്നാത്ത ആൾക്കാരൊക്കെ ഇപ്പം ഇടിച്ചക്ക തിന്നു തുടങ്ങി. അപ്പം നമുക്കിതിങ്ങനെ മുറിച്ച് അരിഞ്ഞരിഞ്ഞെടുക്കാനാ പോണേ കേട്ടാ.
ഉം, ഉം.
അല്ലെങ്കിൽ ചിരകി വെച്ചാലോ? ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല, സ്പെഷ്യലായിട്ട് വെക്കല്ലേ.
ആ, ആടാ,
ഏ നമുക്കിതൊന്ന് ചിരകി നോക്കാം. നമ്മൾ ഈ ക്യാരറ്റൊക്കെ ചിരകി വെക്കുന്ന പോലെ.
അത് വേണോ?
ആ
ചോദിച്ചോക്ക്. പരീക്ഷണല്ലേ, ചെയ്തോക്കാം, ചെയ്തോക്ക്.
പരീക്ഷണ, ഇത് പരീക്ഷണം ഞാൻ ചിരകി നോക്കിയിട്ടില്ല. അല്ല അത് നോക്കണല്ലോ.
ഉം, ഉം, ഉം.
അപ്പം ഇത് എടുത്തിട്ട് നമുക്കൊന്ന് ചിരകി നോക്കാം.
ഇതിലൊരു മാറ്റം വേണ്ടല്ലേ?
മാറ്റങ്ങൾ വേണം. അപ്പം എന്നാ ശരിയാക്കി എടുക്കാം കേട്ടോ.
ഉം.
ഇതുവരെ ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് ചെയ്യണ ഒരു പണിയാണ്. പറ്റില്ലെങ്കിൽ നമുക്ക് അരിഞ്ഞെടുക്കാം, അത്രേ ഉള്ളൂ. ശ്രമിച്ചു നോക്കണോണ്ട് കുഴപ്പമില്ലല്ലോ.
ചെയ്തോണ്ട് കുഴപ്പമൊന്നുമില്ല.
പറ്റില്ലെങ്കിൽ അരിഞ്ഞെടുക്കാം. ഇതെന്താ ചെയ്യാന്നറിയോ? വേവിച്ചിട്ട് ചതച്ചെടുക്കും നമ്മളേ, വലിയ കഷ്ണങ്ങളായിട്ട് വേവിച്ചിട്ട് ചതച്ചെടുക്കും.
ഉം.
ഇങ്ങനെ ചെയ്തിട്ടില്ല എന്ന് മാത്രം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇതിലിനി ക്യാരറ്റോ വേറെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് ചെയ്യാം കേട്ടോ.
ഉം, ഉം, ഉം.
ഇങ്ങനെ ചിരകിയെടുത്താലേ അല്ലേ?
ഉം, ഉം. പണിയില്ലേ ചെറുക്കാൻ? കുറച്ച് ബലല്ലേ?
മറ്റേ ചിരകണ പോലെ തന്നെ ഇപ്പം നമ്മ നല്ല ഉലർന്ന് കിട്ടണുണ്ടോ, നല്ലതാട്ടോ.
ഉം.
അങ്ങനെ ചെയ്താ എന്നുവെച്ചാൽ അധികം മൂക്കാൻ പാടില്ല കേട്ടോ. കറക്റ്റ് ഇടിച്ചക്കയുടെ പ്രായം തന്നെ വേണം. അപ്പം ചിരകിയെടുക്കുമ്പോൾ നമ്മളിങ്ങനെ തേങ്ങയൊക്കെ ചിരകില്ലേ അതുപോലെ തന്നെ, വലിയ ബലമൊന്നുമില്ല. നോക്കാം, പണി ചെയ്യാണ്ടൊന്നും നടക്കില്ലല്ലോ, ചിരകിയെടുക്കാണ്ട് നടക്കില്ലല്ലോ.
ഉം.
ചിരകണമെന്ന് തോന്നുന്നുണ്ടോ?
ഏയ്.
എന്താ അങ്ങനത്തെ മക്കളാണ് കേട്ടോ. നമ്മ ചെറുക്കണ്ടത് ചെറുകാന്നൊന്നും പറയണില്ല.
അങ്ങനെ പറയണില്ല.
ഏയ് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഇല്ലെങ്കിൽ അത് പറയും. ഏ അതായത് ചെറുകിയെടുക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ പരിപാടി ഇങ്ങനെയാണ്. ആദ്യമായിട്ട് ചെയ്യുന്നൊരു കാര്യം ജയിച്ചു ജയിച്ചു.
എന്താ അമ്മ?
അതാ ചിരകിയെടുക്കണു.
അമ്മ ഒറ്റയ്ക്ക്
അത് ചിരകുമ്പോൾ വെള്ളയാണ് കേട്ടോ.
അമ്മ ഒറ്റയ്ക്ക് ചരിക്കില്ലേ ഫുള്ള്?
എന്തൊക്കെ മക്കളോട് പറഞ്ഞ് ചെയ്യിച്ചൊക്കെ അതിനേക്കാളും നല്ലത് നമ്മൾ സ്വന്തം പണിയെടുക്കല്ലേ.
ഇടിച്ചൊക്കെ ആയതുകൊണ്ടാ.
ഏ അവിടെ ചെക്ക് അല്ലെങ്കിൽ നീ ചിരക്കും. ക്യാരറ്റോ ബീട്രൂട്ടൊക്കെ വെച്ചെന്നാ ചിരകി തരുമോ? ഏ എന്താ തരികട ഇടിച്ചക്ക ആയിക്കൊണ്ടാന്ന്.
അല്ല, അതൊരു ഇത് പറഞ്ഞതാ.
ഇടിച്ചക്ക ഒരു വിലയില്ല കേട്ടോ, കാരണം അത് വീട്ടിലുണ്ടായതല്ലേ. അങ്ങനെ ചിരകി എടുക്കുമ്പോൾ നോക്കിയാൽ വെള്ള കളറാണ് കണ്ടാ. ഏ അപ്പോഴേക്കും അത് കളറ് മാറും, ബ്രൗൺ കളറ്. ഞാൻ ഇപ്പോൾ ഇത് ഓമനയ്ക്ക് കൊടുക്കാൻ പോവാ അപ്പുറത്ത് വീട്ടിൽ. ഇത് മതി,
മതിയോ? അത് മാത്രമായിട്ട് എങ്ങനെ കൊടുക്കാം അമ്മ?
അത് മതി. അവിടെ രണ്ടാളല്ലേ ഉള്ളൂ, ഓമനയ്ക്കത് മതി.
മതി മതി.
അവർക്ക് പണിയെടു ഇത് ചെത്തിയില്ലേ, സുഖല്ലേ, പണിയെടുക്കണ്ടല്ലോ. അപ്പോൾ നമുക്കിത് മതി. ഈ ഒരു കഷ്ണം കൂടി ചിരകി എടുക്കാം. അപ്പോൾ കുക്കറിൽ ഒരു ആവിയിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കളറ് ബ്രൗൺ കളറായി എന്താ, നല്ല പുട്ടുപൊടി പോലെ ചിരകി എടുത്തു കേട്ടോ.
ഒട്ടും
കണ്ടോ,
ഇടിച്ചൊക്കെ തോന്നണില്ല.
ഉച്ചക്കാന്ന് തോന്നുന്നില്ല, കളറ് മാറിയില്ലേ.
ഉം. ഉം.
ചില ചക്ക അങ്ങനെയാ, മുറിക്കുമ്പോൾ നല്ല വെള്ള കളറായിരുന്നു. അല്ല അതല്ല, നല്ല സ്വല്പം ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയ കപ്പിൽ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഉലർന്നിട്ട സംഭവം. അപ്പം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അതിൽ കിടന്ന് വെന്തോട്ടെ. അതുപോലെ നമ്മുടെ ആ അത്രയും മതിയല്ലേ. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ഒരാവി വന്നാൽ മതി കേട്ടോ. ഓവറായിട്ട് വേവിക്കാൻ പാടില്ല, ഒറ്റ ആവി മാത്രം. ഓക്കേ, ഒറ്റ അടി.
വിസിലടിക്കണ സമയത്ത് എടുക്കണ്ട, കുക്കർ ഡേഞ്ചറാ.
ആണോ? പുതിയ പാത്ര,
ആ ആ, അടിപൊളിയാണല്ലോ. ഗൾഫല്ലേ?
ഗൾഫ് ഗൾഫാണ് കേട്ടോ.
ആ ആ
ഇനി വരുന്നുണ്ട്, രണ്ടെണ്ണം കൂടി വരുന്നുണ്ട് ഈ ആഴ്ച.
ആ, ആ. ഗൾഫിൽ നിന്ന് ടീമുകൾ വരുന്നുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം.
ആ നമ്മുടെ വിഷ്ണു വാവക്കുട്ടിയൊക്കെ എത്രയുണ്ട്?
ഇതേപോലെ എന്തെങ്കിലും കൊണ്ടുവരാൻ പറയായിരുന്നില്ലേ?
വീഡിയോ ഇത് കൊണ്ടുവരുന്നുണ്ട്, വീഡിയോ പിടിക്കാൻ അമ്മമ്മയ്ക്ക് വീഡിയോ പിടിക്കാൻ പറഞ്ഞ് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ചെറിയ സ്പൂണ് കണക്കാക്കി രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ കേട്ടോ.
കൊറേ.
ഇത് ഇതിൻ്റെ കുറവില്ല. അപ്പൊ നമുക്കിതൊന്ന് ചതച്ചെടുക്കാം.
ഇതെന്ത് സാധനം?
ഇത് ഈ നോൺ
മെറ്റീരിയലേ മെറ്റീരിയല്
മെറ്റീരിയൽ ഇരുമ്പ് തന്നെയായിരിക്കും, പിന്നെ നോൺ സ്റ്റിക്ക് എന്നല്ലേ പറയണേ, എന്നാ നമുക്കറിയില്ല, അതാണ് സംഭവം.
ഉം, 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 ഉം.
പിന്നെ നമുക്കിതൊന്ന് ഉള്ളി ഉള്ളി പച്ചമുളക് വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം.
ഉം, ഉം,
അതുപോലെ പിന്നെ ചതയ്ക്കാനുള്ളത് തേങ്ങ അധികം ചേർക്കണത് ഇഷ്ടമല്ല, എങ്കിലും തേങ്ങ കുറച്ച് ചേർക്കാം. അപ്പം തേങ്ങ ജീരകമൊക്കെ വേണ്ടവർക്ക് ജീരകം ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ ജീരകം ചേർക്കണില്ല. തേങ്ങയും കറിവേപ്പിലയും കൂടി ആദ്യം ഒന്ന് ചതച്ചെടുക്കാം, അതിനുശേഷം ഉള്ളി ചതച്ചെടുക്കാം. ചതച്ചെടുത്തു കേട്ടോ. ഉള്ളി പച്ചമുളക് കടുക് പൊട്ടിച്ചിട്ട് അങ്ങനെ വെക്കാം. അപ്പം നമ്മൾ കടുക് പൊട്ടിക്കണില്ല, വേറൊരു സ്പെഷ്യൽ രീതിയിലല്ലേ വെക്കണേ.
ഉം, ഉം,
അപ്പോൾ കടുകില്ലാതെ കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളി ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം. തേങ്ങയും ചതച്ചെടുത്തിട്ടുണ്ട്, ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. കണ്ണടഞ്ഞു ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്, ഒരു മുക്കാൽ ഭാഗമേ ആയിട്ടുള്ളൂ കേട്ടോ.
ഉം,
അപ്പം നമ്മൾ ഒരു സ്പൂൺ മുളക് പൊടി, മുളക് പൊടി അധികം ചേർക്കണില്ല.
ഉം, ഉം.
പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നമ്മുടെ തേങ്ങ ചതച്ചത് ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. തുടങ്ങിയോ?
ചെറുതായിട്ട്.
അതിന് മാത്രമൊന്നും മൂത്തിട്ടില്ല കേട്ടോ ചതയ്ക്കാൻ. രണ്ട് കറിവേപ്പിലയുടെ തണ്ടും കൂടെ ഇട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പേരിക്ക് നല്ലൊരു ടേസ്റ്റ്. ആ ആ അടിപൊളി.
അടിപൊളി.
അതിന് മാത്രമുള്ളതൊന്നും ഇല്ല ചുമക്കാൻ.
ഇല്ല, അമ്മ ചുമച്ചപ്പോ എനിക്കൊരു ടെൻഡൻസി വന്നു.
എന്നുവെച്ചാൽ വല്ലാണ്ട് മൂത്താലും അങ്ങനെ ചുമക്കുക, അത്രയധികം മൂത്തിട്ടൊന്നുമില്ല.
ഒരാള് ചുമക്കുമ്പോ ഹോസ്പിറ്റലിലൊക്കെ.
പിന്നെ ആർക്കോ വേണ്ടി ഞാൻ ചുമക്കുകയാണ്.
അടുക്കളയിൽ വന്നാൽ ചുമക്കണം എന്ന് വല്ല ഇത് കണ്ട, നമ്മുടെ നല്ല ഉലർന്ന് വന്നിരിക്കുന്നു കുക്കറിൽ വേവിച്ച് കണ്ട.
ആ. ഉം.
അങ്ങനെയാണ് സംഭവം. അങ്ങനെ
നമ്മളല്ല ഹോട്ടലിൽ തുടങ്ങിയിട്ട് ഇത് സ്പെഷ്യലാണെന്ന് പറഞ്ഞിട്ട് ഇട്ടാൽ മതി.
ഹോട്ടലിൽ ഇങ്ങനെയൊന്നും കിട്ടില്ലല്ലോ.
ഹോട്ടലിൽ പൊതുവെ വെജിറ്റേറിയൻ അങ്ങനെ സ്പെഷ്യൽ നമുക്ക് കിട്ടാറില്ല അല്ലേ?
ഹോട്ടലിൽ ഇങ്ങനെ കുറേ മസാല അതും ഇതൊക്കെ തിരുമ്പി അങ്ങനെയൊക്കെയല്ലേ കിട്ടുള്ളൂ.
അല്ല, അധികം നോണിന്റെ സ്പെഷ്യൽസാണ് അധികം.
ആ പിന്നെ കുറേ കളറൊക്കെ ചേർത്ത് ഹോട്ടലിലൊന്നും നമ്മൾ ചെയ്യണ പോലെയൊന്നും കിട്ടില്ല.
ഉം, ഉം.
രുചി ഉണ്ടാവും, സെപ്പറേറ്റ് രുചികളൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മുടെ പോലത്തെ ഇതായിരിക്കില്ല,
അല്ല ഇ-
ആരോഗ്യകരമായിരിക്കില്ല. പക്ഷെ ഇതിങ്ങനെ കിട്ടി ഞാൻ ആദ്യം ചെയ്യാണ് കേട്ടോ. സംഭവം വിജയിച്ചു എന്ന് തന്നെ പറയാൻ കണ്ട. നമ്മൾ വേ വേവിച്ച് ചതക്കണ ചതയ്ക്കുമ്പോൾ നല്ല ഇങ്ങനെ കട്ട പിടിച്ചിട്ടുണ്ടാവുക. ഏ ഇതിപ്പോൾ ചിരകി എടുത്തത് കൊണ്ടാന്ന് തോന്നുന്നു നല്ല ഉലർച്ചയാണ്.
ഉം, ഉം, ഉം.
ഇനി അധികം വെക്കേണ്ടതില്ല, നമ്മുടെ സംഭവം റെഡിയായി.
കഴിഞ്ഞുല്ലേ?
ഓ
ഇനി എന്തെങ്കിലും ആഡ് ചെയ്യണ്ടാ?
ഇനി ആഡ് ചെയ്യാനൊന്നുമില്ല.
ഇല്ല അല്ലേ?
ഇനി അടുത്ത പ്രാവശ്യം വെക്കുമ്പോഴാണ് വേറെ ആഡ് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വാങ്ങാണ്.
വേറെ ടൈപ്പ്. ഓക്കെ.
ഓഫാക്കാം അല്ലേ?
ഉം.
ഇത്രയും ഇങ്ങനെ ഉലർന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ സംഭവം അടിപൊളിയാണ് കേട്ടോ.
ഉം.
സ്വല്പം പണിയെടുക്കണമെന്ന് മാത്രം. അങ്ങനെ ചിരകി ഉണ്ടാക്കണം. നമ്മൾ ക്യാരറ്റും ഇതൊക്കെ ചിരകും പോലെ ചിരകി ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു സ്പെഷ്യൽ ഉപ്പേരി ഇടിച്ചക്ക കൊണ്ട്.